നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. എസ്എസ്എൽസി പരീക്ഷാഫലം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. 99.69% ആകെ വിജയ ശതമാനം. ഏറ്റവും കൂടുതൽ എ+ നേടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറമാണ്. 4964 പേരാണ് മുഴുവൻ വിഷയത്തിലും എ+ നേടി വിജയിച്ചത്. ജിദ്ദയിൽ റോഡ് മുറിച്ച് കടക്കവെ വാഹനം ഇടിച്ച് മലയാളി യുവാവ് മരിച്ചു. മന്തകിൽ ബക്കാലം നടത്തിയിരുന്ന മലപ്പുറം ജില്ലയിലെ ചെട്ടിയാർമാട് സ്വദേശി പറമ്പിൽ അസൈനാരുടെ മകൻ അബ്ദുൾ റഷീദാണ് മരിച്ചത്. ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ മാതൃഭൂമി ന്യൂസ് ക്യാമറാമാൻ ആനയുടെ ആക്രമണത്തിൽ മരിച്ചു. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി എ വി മുകേഷാണ് മരിച്ചത്. മലമ്പുഴ പനമരക്കാടിന് സമീപം ഷൂട്ടിനിടെയായിരുന്നു അപകടം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ 20 കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. തിരൂർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ആർപിഎഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കോയമ്പത്തൂർ മംഗലാപുരം പാസഞ്ചറിൽ നിന്ന് 20 കിലോ കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയെ പിടികൂടാനായിട്ടില്ല. വെസ്റ്റ് നൈൽ പനിയെന്ന് സ്ഥിരീകരിക്കാത്ത മൂന്ന് കേസുകൾ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി ആകെ 10 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 5 പേർ രോഗമുക്തരായി. ഒരാൾ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെവിയിൽ ഇയർഫോൺ വെച്ച് പാളം മുറിച്ച് കടന്ന യുവാവിനെ ജനശതാബ്ദി ട്രെയിനിന് മുൻപിൽ നിന്ന് ആർപിഎഫ്, എക്സൈസ് ഇൻസ്പെക്ടർമാർ ചേർന്ന് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. പയ്യന്നൂർ സ്വദേശിയായ മുഹമ്മദ് ഫിർദൌസാണ് രണ്ടാം പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് പാളം മുറിച്ചു നടന്നത്. ഊട്ടി റോഡിൽ മൗലാന ആശുപത്രിക്ക് എതിർവശം റോഡിനോട് ചേർന്നുള്ള ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ട്രാൻസ്ഫോമറിന് സുരക്ഷാ വേലിയടക്കമുള്ളവയില്ല. വൈകുന്നേരങ്ങളിൽ പലപ്പോഴും ഇതിൽ നിന്നും തീയും പുകയും ഉണ്ടാകാറുണ്ടെന്ന് ആളുകൾ പറയുന്നു. ജില്ലയിൽ നാലാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. ടെസ്റ്റിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത് ജില്ലയിൽ 80,000 പേർ. ഗതാഗത വകുപ്പിന്റെ സർക്കുലറിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംയുക്ത സമരസമിതി ബഹിഷ്കരണം തുടരുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.